രോഗങ്ങളും ദുരിതങ്ങളും സൃഷ്ടിച്ച വെല്ലുവിളികൾ അതിജീവിച്ച് സമൂഹ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു റാബിയയുടെ ജീവിതം. ചന്തപ്പടി G L P School, Tirurangadi Government High School, Tirurangadi P S M O College എന്നിവിടങ്ങളിലായിരുന്നു പഠനം. പുതിയ കാലത്തിനു മുന്നിൽ കേരളം കാഴ്ചവെച്ച അപൂർവവും വിസ്മയകരവുമായ ജീവിതകഥയാണ് റാബിയയുടേത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പോളിയോ ബാധിച്ച് അരക്ക് താഴെ തളർന്നു പോയത്. തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. ഇതിനുശേഷം പഠനം അവസാനിപ്പിച്ച് ശാരീരിക അവശതകൾ കാരണം വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. അവിടെ നിന്നാണ് സജീവമായി സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാൻ തുടങ്ങിയത്. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞമാണ് റാബിയയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. രണ്ടായിരത്തിൽ അർബുദം ബാധിച്ചെങ്കിലും കീമോതെറാപ്പി വിജയകരമായി നടത്തി. മുപ്പത്തിയെട്ടാം വയസ്സിൽ കുളിമുറിയിൽ തറയിൽ തെന്നി വീണ് നട്ടെല്ല് തകർന്നു. കഴുത്തിനു താഴെ ഭാഗികമായി തളർന്ന നിലയിലായിരുന്നു. അസഹനീയ വേദനയിൽ കിടക്കുമ്പോഴും റാബിയ കളർ പെൻസിൽ ഉപയോഗിച്ച് നോട്ട്ബുക്കുകളുടെ പേജുകളിൽ തന്റെ ഓർമ്മകൾ എഴുതാൻ തുടങ്ങി. ഒടുവിൽ നിശബ്ദ നൊമ്പരങ്ങൾ പുസ്തകം പൂർത്തിയാക്കി. ആത്മകഥ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് ഉൾപ്പെടെ നാല് പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. പുസ്തകത്തിൽ നിന്നുള്ള റോയൽറ്റിയാണ് ചികിത്സാ ചെലവുകൾക്ക് ഉപയോഗിച്ചിരുന്നത്. ഒരു മാസത്തോളമായി കോട്ടക്കലിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു റാബിയ. തിരൂരങ്ങാടി വെള്ളിലക്കാട് കറിവേപ്പിൽ മൂസക്കുട്ടി ഹാജിയുടെയും ബിയാച്ചുട്ടി ഹജ്ജുമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു ജനനം.